ഞാൻ രണ്ടു കുട്ടികളും കൂടിയിട്ട് ദേവട്ടനും സുന്ദരിമണി ദിവസം സ്കൂളിൽ പോകാൻ റെഡി ആയിട്ട് നിൽക്കണം. സ്വത്തുമണി വായോ?
ഇന്ന് സ്ലേറ്റിൽ എന്തെന്ന് എഴുതി? എന്തിട്ട് എഴുതി? ജെ മാത്രമുള്ളോ? A B C D.
കൊറേ ഇതുണ്ട്. സുന്ദരനായിട്ടില്ലല്ലോ, സുന്ദരനാവാണ്ടിട്ടാ ദേവട്ടൻ. സ്വത്ത് വായോ? ദേവട്ടൻ സുന്ദരനാമയ്ക്ക് വിശേഷങ്ങൾ പറയാം. സ്വത്തുമണി വായോ? വിശേഷങ്ങൾ പറയാൻ വായോ? ദേവട്ട അപ്പളേക്ക് സുന്ദരനാവട്ടെ, ഓടി വീഴണ്ട.
ഇതിന് കൂടാ അച്ചാച്ച എടുത്തരാ വണ്ടിയിലേക്ക്, ഇല്ലെങ്കിൽ കുട്ടിക്ക് കയറാൻ ബുദ്ധിമുട്ടാവും. അതല്ലേ കൈ പിടിക്കണ അച്ചാച്ചൻ.
പറഞ്ഞു ശരിയാട്ടാ. സ്വത്ത് നടന്നു അങ്ങ് കയറിക്കണ്ട ഈ സൈഡിൽ നിന്നോ. അഞ്ഞ് തിരിഞ്ഞോ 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 മണിയേ, തിരിഞ്ഞോ തിരിഞ്ഞോ. എന്താ വിശേഷം?
നല്ല വിശേഷത്താ.
ഉം
നിങ്ങളെ അങ്ങ് നോക്കിയേ.
ഉം അങ്ങടാ സുത്തുമണി എന്താ അങ്ങോട്ട് നോക്കാൻ പറയുന്നത്? എന്താ അവിടെ? എന്താ?
ആ കണ്ടില്ലേ ചേട്ടൻ്റെ വീടൊക്കെ സൂപ്പറാണ്,
ആ ദേവേട്ടൻ്റെ വീടൊക്കെ സൂപ്പറാണ്, കണ്ടിട്ടുണ്ട് കേട്ടാ. എന്താ ഇന്നത്തെ സ്പെഷ്യൽ എന്താന്ന് പറയേ?
നല്ല പശു.
എന്താത്? എന്താ കഴിച്ച കാലത്ത്?
ആ
സ്വത്തുമണി എന്താ കഴിച്ച കാലത്ത്? അതാ ആ ടു കുട്ടീസ് തേരട്ട ഒന്നും നിങ്ങൾ വെറുതെ തേരട്ടാന്ന് പറയട്ടാ. അപ്പൊ അങ്ങനെ വീഡിയോ കാണുന്നവർ വിചാരിക്കില്ല അവിടെ തേരട്ടുണ്ടെന്ന്. ഇവര് വെറുതെ തേരട്ടാന്ന് പറയാം. തേരട്ട അവിടെ എപ്പോഴും എവിടെയെങ്കിലും ഉണ്ടായി കഴിഞ്ഞാൽ അപ്പൊ പറയും തേരട്ടാന്ന്. ഇനിയേ എന്താ പാപ്പ് കഴിച്ചു പറഞ്ഞേ? എന്ത് പാപ്പ് വെച്ച് തന്ന്? ഏ ഇഡ്ഡലി നിന്ന് എനിക്കറിയാട്ടോ. അച്ഛൻ പറഞ്ഞ് ശ്രദ്ധിച്ച് കേട്ടിട്ട് പറയണ്ട. എന്നാ എന്ത് പാപ്പൊന്ന് അറിയാ. പിന്നെ എന്താ സ്പെഷ്യല്? മുടിയൊന്നും നാശാക്കല്ലേ, മുടി വിട്ട് മുടി വിട്ട് കുറുമ്പുട്ടിയാവണ്ടട്ടോ. അതേ കുട്ടി വീഡിയോ കണ്ടിട്ട് നല്ല ചീത്തായിട്ടോ. ഒന്നും ചെയ്യണ്ട, മുടിയുടെ മുകളിൽ അച്ഛൻ റെഡിയാക്കി തരാം. പറയ് പറയ്.
മുതൽ പാട്ട് പഠിച്ചിട്ടുണ്ട്.
ഇന്നെന്താ വേറെ വേറെ സ്പെഷ്യൽ? ആ പുതിയത് പാട്ട് പാടി.
പിന്നെ ഞാനിങ്ങോട്ട് ഒഴിഞ്ഞു നിന്ന്, കാരണം
എന്തുണ്ട്?
ആ അത് Rayaan ത്തെ പാടത്തെ ട്യൂണാണ്. കൊട്ടട്ടും കൊട്ടട്ടും ബൊമ്മാരി കൊട്ടട്ടും.
കട്ടട കട്ടട തുലാളി കുട്ടട്ട
ഇല്ല, വർത്താനം പറയണ്ട്. പിന്നെ
ആ സ്വത്ത് അതിന് ട്യൂണ് സ്വത്ത് പഠിച്ച് വേറെ ഉണ്ടാക്കിയാന്ന് പറയട്ടാ.
അതിൻ്റെ അവന് ലീവ് വരുന്നു.
തട്ടക്കട്ട രണ്ടക്കട.
നല്ലവൻ വാഴ്വതും കെട്ടവൻ വാഴ്വതും നമ്മ കയ്യിലേ ഇല്ലേ ഉസിരേ നീതാ ഏ നീ. ആ അതാ സ്വത്ത് പണിയെന്ന് കേട്ടിട്ട് ട്രാവലർ വരണ്ടേ.
ഇതാരാ നോക്കിയേ?
ആ വണ്ടി വരണ്ടേ കേട്ടാ. രണ്ടു കുട്ടികളെ ഓർഡർ ചെയ്തിട്ടാ വളരെ പതുക്കെ കയറണം. ഇന്ന് കഴിഞ്ഞാൽ രണ്ടു ദിവസം മുടക്കാണ്, തിരക്കൂട്ടണ്ട, മെല്ലെ കയറിയാൽ മതി. ഇതാ നമ്മുടെ അഭിലാഷേട്ടൻ വണ്ടിയിലിരിക്കുന്നുണ്ട്. ആ വണ്ടി വന്ന് റെഡിയായി നിൽക്കണം. രണ്ടു കുട്ടികളും കയറി. അപ്പൊ വണ്ടി ഇപ്പൊ പോവും. ഇന്ന് പറഞ്ഞ വണ്ടി കുറച്ച് ലേറ്റ് ആയില്ലോ. ആ കൃഷ്ണപ്രിയ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. ഇതാ ഉത്തരം. ടാറ്റാ ടാറ്റാ ടാറ്റാ. ആ തുണി പോയി. ഇതാ അപ്പുറത്ത് കൃഷ്ണപ്രിയം പോണു.